വരട്ടവന് അവനെ ഒരു കുറവും വരുത്താതെ പൊന്നു പോലെ നോക്കണേനാണ് ഇപ്പൊ ഈ തീ തീറ്റിക്കണേ. സമയം എത്രയായി? നിക്ക്, ഇജ്ജ് എവിടെ ഇരുന്നടാ? എന്തിനാണ് രാവിലെ ഉമ്മാനോട് ചൂടായത്? ഒന്നുള്ള വെച്ചിട്ട് ഒരു കുറവും വരുത്താതെ നിങ്ങളൊക്കെ വളർത്തിണ്ടാക്കണതിനുള്ള സമ്മാനമായിക്കാരല്ലേ? എന്താണ് എൻ്റെ ഉമ്മാനോട് ചെയ്തത് തെറ്റ്? 4 മണിക്ക് സ്കൂൾ ഇട്ടിട്ട് 4:30 ആകുമ്പോഴേക്ക് പെരയിലെത്തിലുള്ളതാണ്. 4:30 മണി തൊട്ടിട്ട് തന്നെ തെരച്ചിൽ തുടങ്ങിയതാ. ഇപ്പം നേരെ 6 മണിയായി. ഞാൻ എൻ്റെ സ്കൂളിൻ്റെ മുന്നിലും പിന്നെ ഇരിക്കണോടത്തും എല്ലായിടത്തും തെരഞ്ഞടന്നിട്ട് വന്നിരിക്കണം എന്നെ കാണാനായിട്ട്. ഇതിപ്പോൾ ഇജിപ്പോൾ തീക്കൂടെ വരേക്കാരെന്ന് വിചാരിച്ചിട്ട് ഇരിക്കാം. ഇജില്ലാതെ പെര കയറി ചെല്ലാൻ പറ്റുമോ?
ഞാനൊരു മനുഷ്യൻ തന്നെയാണ്. ഇക്കും കുറച്ച് ഫോണിലൊക്കെ കളിക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ കൂട്ടുകാരൊപ്പം നടക്കേണ്ടി വരും. എല്ലാത്തിനും നിങ്ങളെ സമ്മതം മേടിച്ച് പോകാനൊന്നും പറ്റൂല. നേരെ രാത്രിക്കും വേണ്ട, തിരയും വേണ്ട. എനിക്ക് സമയമാകുമ്പോ ഞാൻ അങ്ങോട്ട് കയറി വന്നോണ്ട്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി വരല്ലേ, നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും അതിൽ കയറാലോ. അതിന് ഞാൻ വേണമെന്ന് ഇത്ര നിർബന്ധം?
ആടാ, ഇജ്ജ് ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം വളർന്നില്ലേ? അന്നെ ഞങ്ങളൊന്നും നുള്ളി നോവിച്ചിട്ട് പോലും ഇല്ല. അതിനുള്ള നന്ദിയാണ് ഇപ്പൊ ജി കാണിക്കണേ. ഇജ്ജ് പെരക്കണ്ട് നടക്കും, ബാക്കിയുള്ള ഞാൻ അവിടുന്ന് തരട്ടാ. ഇന്ന് മുതൽ ഞാൻ നന്നാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഞാൻ ഇമ്മാനോടും എന്നോട് ആ തട്ടി കയറുന്ന സ്വഭാവമില്ലേ, അന്നത്തോടെ നിർത്തിക്കോ. നടക്കണ പെരേക്ക്.
എന്തൊരു കഷ്ടം ഇത്.
എന്താടാ ഷെഫീക്കെ, എന്താ ചെക്ക ആകെ തുള്ളി കളിച്ചു പോണ്? എന്താ പ്രശ്നങ്ങൾ? ഇങ്ങനൊന്നല്ലല്ലോ.
എനിക്കറിയണല്ലേ ഷാബേ, കാണും പെണ്ണായിട്ട് ഒന്നല്ലേ ഉള്ളൂ. ഓൻ്റെ സ്വഭാവം ഓനിപ്പോൾ തോന്നുമ്പോൾ ഇറങ്ങി പോവാ, തോന്നുമ്പോൾ പെരേക്ക് കയറി വരിക. ഓളെന്തേലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓളെ ഇത് തട്ടി കയറുക, പാത്രം എടുത്ത് വലിച്ചെറിയുക, ഇതൊക്കെയാണ് ഇപ്പോൾ ഓൻ്റെ ലെവല്. ഓനൊരു കുറവും വരുത്താതെ വളർത്തിയല്ല ഇപ്പം ഞാൻ.
ഇപ്പോഴത്തെ കുട്ടികളെ സ്വഭാവമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഷെഫീക്കെ.
എന്ത് സ്വഭാവം ഞാൻ തന്നെ വെച്ചു കൊടുക്കൂല. ഓൻ ഇന്നത്തോടൊന്നും ശരിയാക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഷെഫീക്ക, ഇജ്ജ് അവിവേകമൊന്നും കാട്ടരുത്. ഇത് നമ്മൾ കുറെ രോഷപ്പെട്ടിട്ടോ ദേഷ്യപ്പെട്ടിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഓനെ സാവധാനം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമ്മുടെ കാലല്ലത്, നമ്മൾ ജീവിച്ചു വളർന്ന സാഹചര്യമല്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് എങ്ങനെയും വളരുമായിരുന്നു. ഇന്നത്തെ കുട്ടികൾ അങ്ങനെയാണോ? നമ്മൾ വളർത്തുകയാണ്. നേരത്തിന് അവർക്ക് ചായ കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, മാസത്തിൽ മാസത്തിൽ ഡ്രസ്സ് എടുത്ത് കൊടുക്കുക, അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ ഇത്രയും കാലം ഓനെ സ്നേഹിച്ചുണ്ടാക്കിയിട്ട് പെട്ടെന്നൊരു ദിവസം ഓനോടൊരു അക്രമ സ്വഭാവത്തോടെ ചെന്ന് കഴിഞ്ഞാൽ ഓനക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല. നമ്മളിപ്പോ കേൾക്കണില്ലേ അവിടെ ഇവിടെയൊക്കെ ചെറിയ കുട്ടികളെ ആത്മഹത്യ ചെയ്യണത്? ഇപ്പൊ അടുത്ത് 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് ആത്മഹത്യ ചെയ്തത്. എന്താ കാരണം?
അമ്മ എന്താ ചെറുതായിട്ടൊന്ന് ശാസിച്ചേന്, ഫോൺ കളിക്കാൻ കൊടുക്കാത്തതിന്. ഇതൊക്കെയാണ് കാരണങ്ങൾ. കുട്ടികൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് മനക്കരുത്തില്ല. ഓല തന്ത വൈബ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ കളിയാക്കണ ആ ഒരു ഇത് മാത്രമുള്ള അവർക്ക് മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റണില്ല. ചെറുപ്പം പോലെ സ്നേഹം ഉൾക്കൊണ്ട് വളർന്ന കാരണം. അപ്പൊ അതുകൊണ്ട് ഓനെ സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഒരു ദിവസം കൊണ്ട് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ മനസ്സിലാക്കി കൊടുത്തിട്ട് ഈയോ എൻ്റെ ഭാര്യ ഓനെ ചേർത്ത് പിടിക്കുക, ഓൻ്റെ കൂട്ടുകാരായി മാറുക നിങ്ങൾ തമ്മിൽ. അപ്പോൾ ഓൻ ശരിയായിക്കോളും, ഞാൻ ഉറപ്പ് തരാം. ഞാനും ഓനൊന്ന് കാണട്ടെ, ഓനെ പറഞ്ഞിട്ട് ഞാനും മനസ്സിലാക്കി കൊടുക്കാം. അത് ആ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇജ്ജ് ഒന്നും ചെയ്ത് നിങ്ങൾ ഇജ്ജ് അവിടെ ചെന്നിട്ട് ഓനെ സ്നേഹത്തോടെ പിടിച്ചിട്ട് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്യേണ്ടത്, അത് അതിൻ്റെ ഒരു മയത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഓൻ്റെ കൂടെ കിടന്ന് നിന്ന് ഭക്ഷണം കഴിച്ച്, അല്ലെങ്കിൽ ഓൻ്റെ ഫോണിൽ ഇരുന്നിട്ട് നിങ്ങൾ രണ്ടാളും തമ്മിൽ കുറച്ച് നേരം ഗെയിമൊക്കെ കളിച്ച് അങ്ങനെ നോക്കിയെടുക്ക്. ഓൻ ശരിയാവും, ഓനാവും നല്ല കുട്ടി ഇവിടുത്തെ.
ഇജ്ജൊന്ന് അവനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കോ.
ആ ഞാൻ പറഞ്ഞുണ്ട്.
ഞാനിനിയിപ്പോൾ ഒന്നിനും പോണില്ല.
ആ
ഇപ്പോൾ കുറച്ച് ഇടയായിട്ട് ഓനോട് ഞങ്ങൾ കുറച്ച് അകലം കാണിച്ചോന്നൊരു സംശയം.
അതാണ് നിങ്ങളൊക്കെ പറ്റിയ തെറ്റ്. ഇജ്ജ് ഓനെ പോയിട്ട് ഇജ്ജ് സങ്കടപ്പെടും, ടെൻഷൻ അടിക്കൊന്നും വേണ്ട. എന്താ കിടന്ന് വർക്കണ്, ഇജ്ജ് ഓനോട് പോയിട്ട് ചേർത്ത് പിടിച്ച് നിന്നിട്ട് നിങ്ങളൊരു കൂട്ടുകാരായിട്ട് നോക്കി ഒറ്റയടിക്കൊണ്ട് പോയിട്ട് വേണ്ട, പതുക്കെ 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 ഉണ്ട് ശരിയാക്കി എടുക്കും കേട്ടാ.
അവനെ കണ്ടിട്ട് എനിക്ക് കൈയും കാലൊക്കെ തളരുന്നുണ്ട്.
ഞാൻ പറഞ്ഞോണ്ട് ഒക്കെ ശരിയാവും. ഇജ്ജ് പതുക്കെ പോയിക്കോ, ടെൻഷൻ അടിക്കണ്ട, ഞാനിവിടെ വരണ്ട്, പോയിക്കോ.